ഹലോ ഗൈസ്, അപ്പോൾ പൊളിക്കാനും പൊളിച്ചെടുക്കാനും അൾട്രാ ഗെയിമേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് Minecraft but lava layering guys. കണ്ടോ, ലാവ ഇങ്ങനെ നമ്മൾ ചുറ്റും ലാവയാണ് ഗൈസ്. കണ്ടോ, ഓരോ സ്പോട്ടുണ്ട്, നമ്മളവിടെ പോയി ജസ്റ്റ് അടിച്ചെടുക്കും. ചുറ്റും സ്ഥലമൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടോ, പോവാ നമുക്ക് ഇവിടെ നിന്ന് കാണത്തില്ല എന്നേ ഉള്ളൂ. നമുക്ക് എൻഡർ ഡ്രാഗന്റെ സ്ഥലമൊക്കെ ഉണ്ടാവും. നമുക്കപ്പോൾ നേരെ വീഡിയോ നടക്കാം കേട്ടോ. ഗൈസ്, ആപ്പിളൊക്കെ ഉണ്ട്. ഇതൊന്നും ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. ആ കുഴപ്പമില്ല നമുക്ക്. അയ്യോ, ബക്കറ്റ്, നമുക്ക് ബക്കറ്റിൽ കുറച്ച് ലാവ കോരണ്ട ഗൈസ്. നമുക്കൊന്നും കിട്ടിയില്ല ഗൈസ്. ഇതെന്ത് പരിപാടിയാണ് ഗൈസ്? ഗൈസ്, ഇവരെന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇത് നട്ട് വെക്കാം, ട്രീ. ഓക്കെ, ഉദ്ദേശിക്കും. അയ്യോ ഗൈസ്, ഗൈസ് ഗൈസ്, നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ബാഡ് ലക്കായിരുന്നു ഗൈസ്. നമുക്ക് റീസ്പോൺ അടിക്കണ്ട ഇത്. ഹൈ ഗൈസ്, എല്ലാ സാധനവും പോയല്ലോ. ഹായ്, നല്ല കാര്യം ഗൈസ്, അടിപൊളി ഗൈസ്, എനിക്ക് സന്തോഷമായി ഗൈസ്. ഗൈസ്, അതൊക്കെ ലാവയാണ് അവിടെ. ഓ ഗൈസ്, നമുക്ക് ലാവേന്റെ അടുത്തുനിന്ന് ഒരു ഡെർട്ടിന്റെ ഇത് കിട്ടിയിട്ടുണ്ട്. അയ്യോ ഗൈസ്, നമുക്കിത് കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ചില ബ്ലോക്കൊന്നും നമുക്ക് കിട്ടത്തില്ല. കണ്ടോ, ഇപ്പം തന്നെ രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ ഗൈസ്. നമുക്ക് എങ്ങനെയും അടുത്ത സ്ഥലത്തേക്ക് എത്തണം ഗൈസ്. അതാണ് നമ്മളൊരു ടാസ്ക് ഇപ്പോൾ. ആ അതും പോയി ഗൈസ്. ഗൈസ്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ മൈൻക്രാഫ്റ്റ് ഒന്നും കളിക്കാറില്ല, അറിയില്ല ഇതെന്താണ് ഗൈസ് ഇങ്ങനെ ഡെർട്ട്. നമുക്കിതെങ്ങനേലും ഒന്ന് ആ മരം വലുതാവുന്നതിന് മുമ്പ് നമുക്ക് അവിടെ എത്തണം. എങ്ങനെ എത്തും പക്ഷേ? ആ പോയി. ഡെർട്ട് പോയി ഗൈസ്. ഇതൊന്നും മറിമോ ഗൈസ്? ഇതിന്റെ അപ്പുറത്തേക്ക് ബ്ലോക്കില്ലെന്ന് തോന്നുന്നു. ആ പോയി ഗൈസ്. ഇപ്പോൾ ഒറ്റൊരു ബ്ലോക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ പോയി ഗൈസ്, നല്ല സുഖമാണ് ഗൈസ്. ഇനി ഇത് പൊങ്ങി വരണം. ആ പോയി ഗൈസ്. ഓ ഗൈസ്, ഇതെന്താണ് ഗൈസ്? നമുക്കൊന്നും കൂടെ റീസെറ്റ് ചെയ്യാം ഗൈസ്, അതാണ് നല്ലത്.
ഗൈസ്, നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാൻ പോട്ടെ ആദ്യം ഗൈസ്. അപ്പോൾ നമ്മളിത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് ആയി തൊട്ടൊന്ന് തുടങ്ങാം ഗൈസ്. നമുക്കതേ വേൾഡ് തന്നെ എടുക്കാം. സീ ലാവ. ഇത് മൈൻക്രാഫ്റ്റിന്റെ ഒരു വേറെ വേർഷനായിട്ടല്ല വരുന്നത് ഗൈസ്. ഇതൊരു മൈൻക്രാഫ്റ്റിന്റെ തന്നെ ഒരു മോഡായിട്ട് വരിക. ഇത് വൺ സർവൈവൽ എന്നാണ് ഇതിന്റെ പേര്, വൺ ബ്ലോക്ക് സർവൈവൽ ഗൈസ്. നമുക്കിങ്ങനെ സിറ്റിനൊക്കെ കളിക്കാം, കാറും മറ്റേ സ്കൂട്ടറൊക്കെ ഓടിക്കാം ഗൈസ്. കുറേ ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ലോഡാവുന്നുണ്ട്, ലോഡാവാൻ കുറച്ച് സമയം എടുക്കും. ഓക്കെ, തുടങ്ങി ഗൈസ്. നമുക്കപ്പോൾ ചെസ്റ്റ് തുറന്ന് നോക്കാം ഗൈസ്. ഗൈസ്, നമുക്ക് നേരത്തെ കിട്ടിയ സാധനം തന്നെ, അതിശയപ്പെടണ്ട. ഗൈസ്, ഈ പ്രാവശ്യം നമ്മൾ സൂക്ഷിക്കണം. ഇനി എനിക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ വയ്യ ഗൈസ്. ആ ഗൈസ്, നമ്മളൊരു അത്ഭുതം കാണിച്ചു. ഹായ് ഗൈസ്, നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്തു പോയാൽ പോരെ ഗൈസ്? എന്തിനാണ് ഗൈസ് ഇത്ര ഈസി അല്ലേ? വെറുതെ അല്ല ഗൈസ് ഇത്രയും കഷ്ടപ്പെടുന്നത്. നമുക്ക് ഈ സ്ഥലം മൊത്തം ഒബ്സീഡിയനാക്കി എടുക്കാം ഗൈസ്. ഗൈസ്, നമ്മുടെ ഓരോ കുരുട്ട് ബുദ്ധിയാണ് ഗൈസ്, എന്ത് ചെയ്യല്ലേ, നമ്മളിങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നു. ആ ഇതൊക്കെ കുഴിച്ചു നോക്കി ഉണ്ടോ? നോ അല്ലേ, കുറേ ലെതർ പാർട്സ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. വേണമെങ്കിൽ ആർമറൊക്കെ ഉണ്ടാക്കാൻ വേണ്ട, പക്ഷെ വേണ്ട നമുക്ക് ഗൈസ്. നമ്മുടെ കയ്യിൽ ബക്കറ്റല്ലേ ഇരിക്കുന്നേ, പിന്നെ എന്ത് പേടിക്കാൻ ഗൈസ്. മിക്കവാറും അവിടെ സോംബീസ് ഉണ്ടാവും, പറയാൻ പറ്റില്ല. നമുക്ക് പിന്നെ ആർമർ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിലും, പക്ഷേ ഗൈസ് എന്ത് ചെയ്യേ, ഉണ്ടാക്കാൻ പറ്റത്തില്ല. നമ്മുടെ ക്രാഫ്റ്റിംഗ് ടേബിൾ ഇല്ല ഗൈസ്. നിങ്ങൾ ആലോചിക്കില്ല ഗൈസ്, നിങ്ങളെന്താണ് ആലോചിക്കാത്തത് ഇത്? അയ്യോ ഗൈസ്, ഞാൻ രണ്ട് ബക്കറ്റിലും കൂടി ആക്കാൻ നോക്കിയാണ്, പറ്റിയില്ല. സ്റ്റണ്ട് കാണിക്കണോ ഗൈസ്? വേണ്ട, സ്റ്റണ്ട് കാണിക്കാൻ നിന്നു നമ്മുടെ ഈ വേൾഡും കൂടി നേരത്തെ പോലെ ഇല്ലാതാവുന്നതാണ് ഗൈസ്. ഇവിടെയും കൂടി ഒഴിക്കാം, തണുക്കട്ടെ ഗൈസ്. ഇവരൊക്കെ ഒന്ന് തണുത്താലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. Red stone guys, wow guys, ഇവിടെ റെഡ് സ്റ്റോൺ ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മുടെ അടുത്ത് പിക്കാക്സോ ഒന്നും ഉണ്ടാക്കാനുള്ള സംഭവങ്ങളില്ല ഗൈസ്. അയ്യോ ഗൈസ്, അയ്യോ ഗൈസ്, ഞാനിപ്പോൾ ചത്തേനെ.
അയ്യോ ഗൈസ്, എന്താണ് ഗൈസ് ഇത്? നമ്മുടെ വിധി ഇതാണോ? അയണൊക്കെ ഉണ്ട്, എന്ത് ചെയ്യാൻ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഗൈസ്. അവിടെയായിട്ട് എന്തോ കാണുന്നുണ്ടല്ലോ ഗൈസ്. നമുക്കപ്പോൾ നേരെ അങ്ങോട്ട് പോവാതെ നല്ലത്. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് വരണം എന്നുണ്ട് എനിക്ക്. അയണൊക്കെ കണ്ടിട്ടൊരു ഒരാഗ്രഹം തോന്നുന്നു. അയ്യോ ഗൈസ്, ഇപ്പം നമ്മുടെ കാര്യത്തിൽ തീരുമാനമായേനെ. ഓക്കെ, നമുക്കപ്പം നമ്മുടെ സംഭവം. അയ്യോ ഗൈസ്, ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ ഗെയിം ഉണ്ടാക്കിയവർക്ക് ബുദ്ധിയുണ്ട്. മൈൻ നമുക്ക് കുറച്ചും കൂടി ഒരു സെൻസുള്ള ഗെയിമാണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്. അതിൻ്റെ മുകളിൽ എന്തൊക്കെയോ കാണുന്നുണ്ട്. അതാ പിഗ്ലിനെ പോലെയൊക്കെ തോന്നുന്നത്. അതെന്തൊരു ഹൗസ് എന്താണെന്നറിയില്ല, നമുക്ക് പോയാലേ അറിയുള്ളൂ. ആ ഡെസേർട്ടിൻ്റെ ഒക്കെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് പോവാം. അതാണ് അടുത്തുള്ളത് ഏതാ? ഓ നമുക്കൊരു വേണ്ട, നമുക്ക് ഇങ്ങോട്ട് പോവാം. നമുക്കിനി മുകളിലേക്ക് ഗ്ലിച്ചടിച്ച് ഗ്ലിച്ചടിച്ച് കയറണ്ട, കയറാനൊന്നും ഇല്ല ഒന്നാമത്. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്ക് ആഗ്രഹമുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. ഇനി ഞാൻ മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും അടിക്കണം ഗൈസ്. ചെയ് ഇല്ല ഗൈസ്, നിങ്ങളാരും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വീഡിയോ ഇവിടെ നിർത്താൻ പോവാ ഗൈസ്. ഇപ്പം വീഡിയോ ഇവിടെ നിർത്തും. ലൈക്കും സബ്സ്ക്രൈബും കയറി ഗൈസ്. ഇതാണ് ഗൈസ് നിങ്ങളുടെ പവർ. ഇനി നമ്മൾ ഫുള്ളായിട്ടാണ് കളിക്കാൻ പോകുന്നത്. നമുക്കപ്പോൾ കുറച്ചും കൂടി സ്പീഡ് കൂട്ടാം ഗൈസ്. അവിടെ ഒന്നും ഇല്ലാന്നാണ് ഗൈസ്. ലോഗ് വുഡ്സ് കിട്ടിയിരുന്നു ഗൈസ്. ലോഗ് വുഡ്സ് എടുത്തിട്ട് വേണം നമുക്ക് എല്ലാ പണിയും. ഞാൻ ആദ്യമായിട്ടാണ് ലാവയിൽ ഇങ്ങനെയൊക്കെ പോകുന്നു. ഗൈസ്, ഞാൻ ആദ്യം ഇത് കണ്ടപ്പോൾ ഈ മോഡ് കണ്ടപ്പോൾ വിചാരിച്ചത് ശരിക്കും ഈ ലാവ ഇങ്ങനെ പൊങ്ങി വരില്ലേ, അതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതല്ല ഗൈസ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും ഇറക്കുന്നതായിരിക്കും ഗൈസ്. ഗൈസ്, നിങ്ങൾ പിന്നെ പറയുക ഷോർട്ട് വീഡിയോ ആണോ ലോങ് വീഡിയോ ആണോ നിങ്ങളുടെ ഇഷ്ടമാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് പൊട്ടിക്കത് ഗൈസ്. എന്താ പോട്ടോ എന്തൊക്കെയുണ്ട് ഗൈസ്. നമുക്ക് ആ പോട്ടും കൂടി ഒന്ന് എടുത്തേക്കാം. പോട്ട് ആവശ്യമുണ്ടോ? ഐ നല്ല ചെടിച്ചട്ടി.
Guys, no, I don't know it. കുറച്ച് ഡേർട്ട് എടുത്തേക്കാം ഗൈസ്, അതാണ് കുറച്ചും കൂടി നല്ലത്. ഇതെന്താണ് ഗൈസ് പൊട്ടാത്തത്? ഓ, ഷവൽ ഷവൽ നഹി ഹേ ഗൈസ്. ഓ, ഒന്ന് വേഗം പൊട്ടുന്നില്ലല്ലോ ഗൈസ്. എന്താണ് പൊട്ടാത്ത? ആ, പൊട്ടി. ഹായ്, കറക്റ്റ് അമ്പിളിമാമനാണ് ഗൈസ്. നിങ്ങൾ അമ്പിളിമാമൻ തന്നെയല്ലേ പറയുക? ഞാൻ എന്തായാലും അങ്ങനെയാണ് പറയുക. നമുക്കിത് ഓങ്കൂട്ടാക്കാം ഒന്ന്. എന്നിട്ട് നമുക്ക് ആ പൊക്കത്തിലുള്ള സ്ഥലത്തേക്ക് പോവാം. എന്താ ഗൈസ് ഉണ്ടാക്കാൻ പറ്റാത്ത? ആ, ഉണ്ടാക്കുന്നുണ്ടല്ലേ, ഞാൻ വിചാരിച്ചത് ഉണ്ടാക്കാൻ പറ്റുന്നില്ല നമുക്ക്. ആ, ഭാഗ്യം. നിങ്ങൾ പറ്റിക്ക്, ഗെയിമുകാർ നമ്മളെ പറ്റിക്കും ഗൈസ്. ചിലപ്പോൾ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ നമ്മൾ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കി നമ്മൾ അറിയാതെ പോവും, പ്രശ്നമാണ്. ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്ത് ഇവിടെ. ഓ നോ, അപ്പം ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ കഴിഞ്ഞ വീഡിയോ പോലെ ഞാനിപ്പോഴും ഒരു മണ്ടത്തരം കാണിച്ചത് ഗൈസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നൊരു പിക്കാക്സ്, പിക്കാക്സ് കഴിഞ്ഞിട്ടൊരു ആക്സ്, അത് കഴിഞ്ഞിട്ട് ആവശ്യമുള്ളൊരു ശവൽ. ഇത്രയും കാര്യങ്ങളെ നമുക്ക് ആവശ്യമുള്ളൂ ഗൈസ്. ഇപ്പോൾ നമുക്കെല്ലാം മെയിനാക്കി ഇടാം, അതാ നല്ലത് ഗൈസ്. നമ്മളൊരു കാര്യം മറന്നുപോയി, നമുക്ക് ആർമർ ഉണ്ടാക്കണം ഗൈസ്. ഗൈസ് ബാക്കി ഇതുണ്ടാക്കിയ ബാക്കി എത്ര എണ്ണം ഉണ്ടാവും ഗൈസ്? ഓ, 8 എണ്ണം. ബാക്കി ഒരെണ്ണം ഉണ്ടാവുള്ളൂ ഗൈസ്. എന്നാലും ഇതന്നെ ഉണ്ടാവും, സാരില്ല ഗൈസ്, ഒരെണ്ണമൊക്കെ പോരെ. നമ്മളിതിനെന്തിനു പേടിക്കുന്നു ഗൈസ്? നമ്മുടെ അടുത്താണ് ശവലുണ്ട്, എല്ലാം ഉണ്ട് ഗൈസ് നമ്മുടെ അടുത്ത്. എന്താണ് പൊട്ടാത്തത്? സഹു, ഇതൊന്ന് പൊട്ടു സഹു. Guys, wow guys, just guys, നമ്മൾ നേരത്തെ പോയ സ്ഥലത്തും ഇതേപോലെ വല്ല സാധനങ്ങളും ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. നഗറ്റ്സ് ഒക്കെ കിട്ടി എൻ്റെ ഗൈസ്. എൻ്റെ പൊന്നോ, ഇതിനാണ് ഗൈസ് ഞാൻ വെയിറ്റ് ചെയ്തത്. എവിടെ നമ്മുടെ ക്രാഫ്റ്റിംഗ് കുട്ടപ്പൻ? കുട്ടപ്പ റെഡി. കുട്ടപ്പ, നമുക്കപ്പോൾ ആർമർ, അയ്യോ ഞാൻ ആർമർ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ കുഴപ്പമില്ല. ഈ ഇനിയിപ്പോൾ ഇതുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പാന്റേനെ അങ്ങ് ഉണ്ടാക്കിയേക്കാം. നമ്മളെന്തിന് പേടിക്കുന്നു? നമ്മുടെ അടുത്ത് ഇനിയും രണ്ടെണ്ണം ഉണ്ട് ഗൈസ്.
അവിടെ ഗൈസ് ഇപ്പം ഏറ്റവും ദൂരെ ആ സ്ഥലമാണ്. നമുക്ക് ആദ്യം ഇങ്ങോട്ട് പോവാം ഗൈസ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഒരു വട്ടം പറഞ്ഞു, രണ്ട് വട്ടം പറഞ്ഞു, എന്നിട്ട് ആ സ്ഥലത്തേക്ക് വന്നു. അങ്ങനെയല്ല ഗൈസ്, ഞാൻ പോവും അങ്ങോട്ട്. ഈ വീഡിയോയിൽ ഞാൻ അങ്ങോട്ട് പോയിരിക്കും ഗൈസ്. അല്ലെങ്കിൽ ഞാൻ പേര് മാറ്റി. പക്ഷെ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം. ആ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഞാനിത് ഇവിടെ വെച്ച് നിർത്തും. 23 പേരെ കാണുന്നുള്ളൂ ഗൈസ്. എന്താണ് ഗൈസ് ഇത്? നമുക്ക് പിന്നെ 56 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് കുറച്ചും കൂടി സപ്പോർട്ട് ചെയ്താ ഗൈസ്, നമ്മളൊക്കെ വലിയൊരു ആളാവണ്ടേ ഗൈസ്. നമ്മുടെ ടാർഗറ്റ് അപ്പോൾ 100 സബ്സ്ക്രൈബേഴ്സാണ്. നിങ്ങളതിനൊന്ന് സഹായിച്ചിട്ടുണ്ടെങ്കിൽ കൊള്ളായിരുന്നു. നല്ല നേരം എടുക്കുന്നുണ്ടല്ലോ. രണ്ട് കാട്ടിയായിരുന്നു നമുക്ക്. രണ്ട് കാട്ടി. ഇത് മറ്റേ വാർഡന്റെ മറ്റേ സെറ്റപ്പ് പോലെ തോന്നുന്നു. ട്രാപ്പ് ഡോർ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തോ പണിയുണ്ട്. ഗെയിം ഉണ്ടാക്കിയ ആളുകൾ എന്തോ പണി ഒപ്പിച്ചു. What's that? Netherite block. ഇതെന്തോ ട്രാപ്പാന്ന് എനിക്ക് ഉറപ്പാ ഗൈസ്. കാരണം നമ്മൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇതെല്ലാം ഈ കുണ്ടൊക്കെ ഒഴി- ഗൈസ്, നിക്ക് ഗൈസ് ഒന്ന്. പറയാൻ പറ്റില്ല ഗൈസ്, ചിലപ്പോൾ പറയാൻ പറ്റില്ല. എന്തോ നടക്കുക, താനെ ഇടിഞ്ഞ് വീഴും. അങ്ങനെയൊക്കെ സംഭവിച്ചാലോ ഗൈസ്, ആലോചിക്കാനേ വയ്യ. ഹായ്, എന്തോ സാധനം കിട്ടി. ഞാൻ എന്തോ പൊട്ടിച്ചെടുത്തു. ഇവിടെ ഒന്നും ഇല്ലേ? ഇത് വെറുതെ ഇവിടെ വെക്കാൻ ചാൻസ് ഇല്ല. അയ്യോ ഗൈസ്, ഇപ്പം പെട്ടേനെ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം പോകുന്നത് നിങ്ങൾ പേടിക്കണ്ട, നമ്മുടെ കുട്ടപ്പനളിയനുണ്ട്. അയ്യോ ഗൈസ്, വെള്ളം പോവും, അതാണ് ഉറപ്പ്. വേണ്ട, റിസ്ക് നിൽക്കും നമുക്ക് ഗൈസ്. നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ നിന്ന് വെച്ച് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. അടുത്ത എപ്പിസോഡിൽ കാണാം ഗൈസ്. ബൈ.